ഈ കൈനി ഇതൊരു മരമാണെന്ന് പറയുന്നത്, അതിന് ഏകദേശം എന്തോരം പഴക്കമുണ്ടാവും?
ഈ മരത്തിന് കൊല്ലക്കണക്കിന് പഴക്കമുണ്ട്. ഏതാണ്ട് ഇപ്പോൾ ഒരു പത്ത് നൂറ് കൊല്ലമൊക്കെ പഴക്കമുണ്ടെന്നാണ് പറയണത്.
പഴക്കമുണ്ട് അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഉണങ്ങിപ്പോയിരുന്നു അല്ലേ?
ആ, പോയി പോയിരുന്നു.
എന്നിട്ട് പിന്നെ അതിനെന്തോ ശാസ്ത്രജ്ഞന്മാരൊക്കെ വന്നിട്ട് ശരിയാക്കി അല്ലേ?
അതെ, അത് ശരിയാക്കിയതാണ്.
ശരിയാക്കി അല്ലേ? ശാലം manathala എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് പേരുടെ മഹല്ലാണ് അല്ലേ?
അതെ അതെ അതെ.
അതല്ലേ?
പിന്നെ അതിൻ്റെ മുകളിൽ പാമ്പ് ഒക്കെ ഉണ്ട്.
നിങ്ങളെത്ര ഉണ്ട് അല്ലേ?
ആ കോഴിമുട്ട കൊണ്ടുവെക്കും.
അങ്ങനെയൊക്കെയാണ് ചരിത്രം. അതല്ലേ?
അവിടെ പാമ്പ് വന്ന് കുടിക്കും. അത് ചാടി ഇറങ്ങുന്ന പാമ്പാണ്.
ആ, അതെ അല്ലേ?
അതൊക്കെ കുറേ കൊല്ലം, പത്ത് നൂറ് കൊല്ലമായിട്ടുള്ളതാണ്.
നിങ്ങൾ ഏകദേശം എത്ര കൊല്ലം കണ്ടിട്ടുണ്ടാവും നേർച്ച കണ്ടിട്ടുണ്ടാവും?
ഞാനിപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു അമ്പത് കൊല്ലം ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അമ്പത് കൊല്ലമായിട്ട് കണ്ടിട്ടുണ്ടാവും ഉണ്ടാവും അല്ലേ? ഇരുന്നൂറ്റി എത്രയോ ചില്ലാനാണ് ഇപ്പോൾ കഴിഞ്ഞ നേർച്ച കഴിഞ്ഞത് അല്ലേ?
ആ ആ ആ നൂറ്റിയെല്ലാം കൊല്ലമായിട്ട് പറയണത്.
അല്ലേ? അതല്ലേ? അല്ലേ? ആ ആ പണ്ടത്തെ കാലത്തുള്ള നേർച്ചയ്ക്ക് ഒരുപാട് മാറ്റം എന്താന്ന് പറഞ്ഞാൽ ടൈലറായ നിങ്ങൾക്ക് ഒരുപാട് വർക്കൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ.
പിന്നെ നേർച്ചയ്ക്ക് പ്രത്യേകിച്ച് ടൈലർമാർക്കൊരു പണിയുണ്ടായിരുന്നു.
അതെ അല്ലേ?
ആ, ഇപ്പോഴുണ്ട്.
ആ ആ
ആ, പ്രത്യേകിച്ച് മണത്തലക്കാരെ പെരുന്നാളാണ്
ആ ഉത്സവമാണ് അല്ലേ?
ആ നേർച്ച.
എല്ലാ മതേതര അല്ലേ? എല്ലാ മതത്തിലുള്ള ആൾക്കാരുടെയും ഇതാണ് അല്ലേ?
അതെ. പിന്നെ മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് manathala നേർച്ച.
ഏ എന്തായാലും എന്തായാലും അത് കഴിഞ്ഞു. ഇനി അടുത്ത കൊല്ലത്തിന് കൂടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു അല്ലേ?
അതെ.
പക്ഷെ എന്നായി
ആ, തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ manathala നേർച്ചയാണ്.
അതെ അല്ലേ? ആ
അത് അങ്ങനത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് manathala നേർച്ച.
ആ അല്ലേ? എന്തായാലും ഒരു അമ്പത് വർഷമൊക്കെ ആയിട്ട് നിങ്ങൾ നേർച്ച കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു മാറ്റമില്ലാതെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കണു അല്ലേ?
അതെ.
ഈ വർഷത്തിൽ നേർച്ച കാണാൻ സാധിച്ചു അല്ലേ?
ആ, സാധിക്കണം.
ശരി.
അപ്പം ഇന്ന് ഇന്ന് വർണ്ണ മഴ മേജർ എല്ലാ പരിപാടികളും ഉണ്ട്.
വർണ്ണ മഴ ഉണ്ട് അല്ലേ? ഉണ്ട് അല്ലേ?
അങ്ങനെ ഉഷാറ് ഉഷാറാണ്.
ഉഷാറാണ് അല്ലേ?
ആ ആ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. ശരി ശരി കേട്ടോ, Thanks.
ആ.